കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു ഉമ്മയും അവരുടെ ആങ്ങളയും സഹോദരൻ കൂടി വന്നിരുന്നു. അപ്പോൾ ആ ഉമ്മയുടെ പ്രശ്നം എന്താണെന്നറിയോ? ഉമ്മ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുകയാണ്. പിന്നെ മക്കളോട് ദേഷ്യപ്പെടുകയാണ്, അമിതമായി ദേഷ്യം. രണ്ട് കുട്ടികളെ ഉള്ളൂ, ദേഷ്യപ്പെടുകയാണ്. പിന്നെ ഉമ്മാക്ക് എപ്പോഴും, പെങ്ങൾക്ക് എപ്പോഴും പേടിയാണ്. അപ്പം ഞാൻ അവരുമായി ഇങ്ങനെ സംസാരിച്ച സമയത്ത് അവരിങ്ങനെ പറഞ്ഞു പറഞ്ഞ് എത്രത്തോളം പറയുന്നതറിയോ, എന്നെ ആരെങ്കിലും ആക്രമിക്കാൻ വരുമോ, ഞാനിരിക്കുമ്പോൾ എൻ്റെ സ്വന്തം മക്കൾ വന്നുകൊണ്ട് എന്നെ തലക്ക് ചുറ്റുകൊണ്ട് അടിക്കുമെന്നൊക്കെയാണ് ഇപ്പം ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത ഈ അടുത്തിടെയുള്ള വാർത്തകളും ഒക്കെ കണ്ടും കേട്ടിട്ടും ഉമ്മാക്ക് ഭയം കൂടി. സ്വന്തം മകൻ, ആകെ രണ്ട് കുട്ടികളേ ഉള്ളൂ, ഒരു മകളും ഒരു മകനും. എൻ്റെ മക്കൾ എന്നെ ബാക്കിലൂടെ വന്ന് ചുറ്റുകൊണ്ട് അടിക്കുമോ എന്നൊക്കെയുള്ള പേടിയാണ്. ഞാൻ അടുക്കളയിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നോക്കുന്നു നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടി, വീട്ടിലിരിക്കാൻ വയ്യ. എന്നിട്ട് ഞാൻ അടുക്കളയുടെ വാതിൽ അതും അടക്കും, പൂട്ടിയിടും, ഗ്രിൽസ് പൂട്ടിയിടും, ഗേറ്റും ചിലപ്പം പൂട്ടിയിടും. കല്യാണം പറയാനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവിടെ ആളില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകലൊക്കെയാണ്. അത്രത്തോളം പ്രശ്നമായപ്പോഴാണ് പല രീതിയിൽ അവർ തങ്ങന്മാരെടുത്തും ഉസ്താദുമാരെടുത്തും ഒക്കെ പോയി. പിന്നെ എപ്പോഴും ഒരു തലവേദനയാണ്. ഡോക്ടർമാർ മരുന്നൊക്കെ കൊടുത്തു, മാറി മാറി കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ഒരു കൗൺസിലിംഗ് ആവശ്യമായി വരും. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ സ്ത്രീയുമായി ഇങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. നമ്മൾ നേരത്തെ പറഞ്ഞ് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ ഒരുപാട് കാലം അവർ ശ്രദ്ധിക്കാതെ പോയി എന്നുള്ളതാണ്. ആ മാനസികാരോഗ്യം ശ്രദ്ധിക്കാതെ വന്നപ്പോൾ അവർ പിന്നീട് ഈ മാനസികമായ അസ്വസ്ഥതകൾ, മാനസികമായിട്ടുള്ള ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങി. അവർ ഒരു ജോലിയുള്ള ഒരു സ്ത്രീയാണ്, ടീച്ചറാണ്, സാധാരണക്കാരിയല്ല, വിദ്യാഭ്യാസമുണ്ട്. പക്ഷെ രണ്ട് വർഷം മുമ്പ് അവരുടെ ഭർത്താവ് മരിച്ചുപോയി. ഞാൻ അവരുടെ ലൈഫൊക്കെ ഒന്നിങ്ങനെ ചോദിച്ചറിഞ്ഞപ്പോൾ അവർ പറയാണ്, ഭർത്താവ് കുറച്ച് കണിശക്കാരനും കുറച്ച് ഒരു പിശുക്കനൊക്കെ ആയിരുന്നു. അതായത് ധാരാളം വസ്ത്രം എടുക്കുക, ധാരാളം ഇങ്ങനെ പർച്ചേസിങ്ങിന്, വെറുതെയുള്ള ആഘോഷങ്ങൾക്കും ഉത്സവ പിന്നെ ഉത്സവങ്ങൾക്കും പോവുക, അതിനൊക്കെ കുറച്ച് നിയന്ത്രണം ഉണ്ടായിരുന്നു. എൻ്റെ ജോലിക്ക് എനിക്ക് കിട്ടുന്ന ശമ്പളമൊക്കെ എൻ്റേതായ കുറച്ച് പാഷനും കുറച്ച് ഹോബീസും ഒക്കെ ഉണ്ട്. അതായത് പർച്ചേസിങ്, ഒരുപാട് ഡ്രസ്സ് വാങ്ങുക, സ്വർണം വാങ്ങുക, ചെരുപ്പ് വാങ്ങുക, ആഘോഷങ്ങൾക്ക് പോവുക, ഉത്സവങ്ങൾക്ക് പോവുക, മക്കൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുക, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ. പക്ഷേ വീട്ടിലെ കാര്യങ്ങൾ, മക്കളുടെ പഠിപ്പ്, ഇതൊക്കെ ഭർത്താവ് നോക്കും, എല്ലാം ശ്രദ്ധിക്കും. പക്ഷേ എന്നിട്ടും എനിക്ക് അദ്ദേഹവുമായിട്ട് എന്തോ ഒരു അകൽച്ചയായിരുന്നു. അധികം സംസാരമൊന്നുമില്ല. ഞാൻ സ്കൂളിൽ പോകുന്ന കാരണം എനിക്ക് അദ്ദേഹത്തെ അധികം ശ്രദ്ധിക്കാനൊന്നും കഴിയില്ല. അദ്ദേഹവും നല്ല ബിസിയായിരുന്നു. അദ്ദേഹം ബിസിനസ്സുകാരനായിരുന്നു. അപ്പോൾ അദ്ദേഹവും നേരം വൈകിട്ടൊക്കെയാണ് വീട്ടിൽ വരിക. അപ്പോഴേക്കും ഒരുപക്ഷെ ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. രാവിലെ എനിക്ക് നേരത്തെ സ്കൂളിലേക്ക് പോകേണ്ട കാരണം ഭക്ഷണം ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ വളരെ കുറവായിരുന്നു. അദ്ദേഹത്തിന് ബാങ്കിൽ നല്ലൊരു ഡിപ്പോസിറ്റ് ഉണ്ടായിരുന്നു.
മാത്രമല്ല, ഞങ്ങൾ മൂന്ന് പേരുടെ പേരിലും അദ്ദേഹം അക്കൗണ്ട് എടുത്ത് ഞങ്ങൾക്കറിയാമെങ്കിലും അദ്ദേഹം അതിൽ മാസം മാസം ഒരു തുക നിക്ഷേപിക്കുമായിരുന്നു. കുട്ടികളുടെ പഠനത്തിന് അദ്ദേഹം ഫിക്സ്ഡ് ഡിപ്പോസിറ്റായിട്ട് ഒരു സംഖ്യ നിക്ഷേപിച്ചിരുന്നു. അതിൻ്റെയൊക്കെ നോമിനി ഞാനായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എൻ്റെ ഭർത്താവ് അന്നൊരു പിശുക്കനാണ് എങ്കിലും ഞങ്ങൾക്ക് വേണ്ടി കരുതി വെക്കുകയായിരുന്നു, ഞങ്ങളെ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും അദ്ദേഹം എന്നോട് തുറന്നു പറഞ്ഞിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല. കാരണം ഞങ്ങൾ തമ്മിൽ മാനസികമായി കുറച്ച് അകന്നിരുന്നു. പിന്നെ കുറച്ചൊരു നാൽപ്പത് സെൻറ്റ് വസ്തു വാങ്ങിയത് അത് എൻ്റെ പേരിലാണ്. ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് ആലോചിക്കുന്നത്. ഒക്കെ എനിക്കറിയാമെങ്കിലും അതിൻ്റെയൊക്കെ ഒരു ശ്രദ്ധയും അതിൻ്റെയൊക്കെ ഒരു പ്രാധാന്യവും ഞാൻ മനസ്സിലാക്കാതെ എനിക്ക് കിട്ടുന്ന ശമ്പളവും അത് എൻ്റെ കാര്യങ്ങൾക്കും മറ്റ് വിഷയങ്ങൾക്കും വേണ്ടി അങ്ങനെ ചെലവഴിച്ച് ഭർത്താവ് മരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്കിതിനൊക്കെ കുറിച്ചൊക്കെ ഒരു ബോധം. ഇപ്പോൾ ഒരു ശൂന്യാവസ്ഥയാണ്, ഒരു കുറ്റബോധമാണ്, സങ്കടമാണ്. മാത്രമല്ല, ഈ കുട്ടികളൊക്കെ ഇപ്പോൾ ഒരു ഡിഗ്രി അത് കഴിഞ്ഞ് പി ജി ലെവലിലേക്കൊക്കെ എത്തി. അപ്പോൾ അവരെ നിയന്ത്രിക്കാനൊക്കെ എനിക്ക് പറ്റാത്ത അവസ്ഥ. എൻ്റെ ജോലി, കുട്ടികളെ നോക്കൽ, കുടുംബം നോക്കൽ എല്ലാം കൂടെ ആയപ്പോഴാണ് ഭർത്താവില്ലാത്തൊരു ബുദ്ധിമുട്ട് ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കുറ്റബോധവും സങ്കടവും വിഷമവും ഈ ഒറ്റപ്പെടലും ഒക്കെ കൂടിയാണ് ഈ സ്ത്രീക്ക് ഇങ്ങനെയുള്ളൊരു മാനസികമായ രീതിയിൽ ഈ അസ്വസ്ഥതകളുമൊക്കെ പ്രകടിപ്പിക്കാൻ കാരണം. മാത്രമല്ല, കുട്ടികളുടെ കൂട്ടുകെട്ട്, കുട്ടികൾ വല്ല ലഹരിക്കും മറ്റും അടിമപ്പെടുമോ എന്നുള്ള പേടി, എന്നും കാണുന്ന വാർത്തകളൊക്കെ അങ്ങനെയാണല്ലോ. എല്ലാം കൂടി സത്യത്തിൽ ഈ സ്ത്രീ ഒരു വിദ്യാസമ്പന്നയാണ് എങ്കിലും മാനസികമായി തകർന്ന ഒരു അവസ്ഥയിലാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു അവസ്ഥയിലേക്ക് എത്താൻ കാരണം പലതും ശ്രദ്ധിച്ചപ്പോഴും അവർ മാനസികാരോഗ്യം ശ്രദ്ധിക്കാതെ പോയി എന്നുള്ളതാണ്. മാനസികാരോഗ്യം ഏറ്റവും പ്രധാനമാണ്. നമ്മുടെ വിഷയം ആരോഗ്യമാണ് എങ്കിലും ആരോഗ്യത്തിൽ മാനസികാരോഗ്യവും സാമൂഹ്യപരമായ ഒരു ആരോഗ്യവും പ്രധാനമാണ്. അതുകൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ജീവിതം പരാജയത്തിൽ കലാശിക്കും എന്നതിനൊരു തെളിവാണ്. സിനിമ മനുഷ്യരെ സ്വാധീനിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കൗമാരക്കാരെ. പണ്ടൊക്കെയുള്ള സിനിമകൾ നല്ല കുടുംബകഥകൾ, കോമഡി ചിത്രങ്ങളൊക്കെ ആയിരുന്നു. ഒരു സിനിമാ പോസ്റ്റർ നമ്മൾ കാണുകയാണെങ്കിൽ അതിലെ നായകൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പോസ്റ്ററായിരിക്കും. ഇന്നത്തെ സിനിമകൾ അങ്ങനെയല്ല, ഈ കട്ടക്കലിപ്പിലാണ്, കത്തി പിടിച്ചുകൊണ്ടാണ്, തോക്ക് പിടിച്ചുകൊണ്ടാണ്, കട്ടക്കലിപ്പിലാണ് അല്ലേ? പലപ്പോഴും പഠനയാത്ര, വിനോദ വിജ്ഞാന യാത്ര എന്നൊക്കെ പറഞ്ഞ് കുട്ടികൾ പോകുമ്പോൾ അവരൊരു തരം കൂത്താട്ടമാണ്. ഇങ്ങനെയുള്ള പുതിയ സിനിമയിലെ പാട്ടുകളാണ് അവർക്കിഷ്ടം. ഇപ്പോഴത്തെ പാട്ടും അങ്ങനെയാണ്, കുട്ടികളെ ദുഷിച്ച രീതിയിൽ ചിന്തിപ്പിക്കുന്ന പാട്ടുകൾ. പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ, പിന്നെന്താ കട്ട ചോര കൊണ്ട് ജ്യൂസടിച്ച് സോഡാ സർബത്ത്, ഇങ്ങനെയുള്ള പാട്ടുകളാണ്. ചോര കണ്ട് ജ്യൂസടിച്ച് സോഡാ സർബത്ത്. കുട്ടികളെ വയലൻ്റാക്കുന്ന പൃഥ്വിരാജിനോട് ചോദിക്കുകയാണ് മാധ്യമപ്രവർത്തകർ, നിങ്ങളുടെ മക്കൾ സിനിമ കാണാറുണ്ടോ? നിങ്ങളുടെ മകൾ നിങ്ങളുടെ സിനിമ കാണാറുണ്ടോ? അപ്പോൾ പൃഥ്വിരാജ് പറയാണ്, എൻ്റെ സിനിമയിൽ കുറച്ച് അടിയും പിടിയൊക്കെ ഉള്ളത് കൊണ്ട് എൻ്റെ സിനിമകളൊന്നും ഞാൻ എൻ്റെ മകളെ കാണിച്ചിട്ടില്ല.
ഒരു സിനിമാ നടനാ പറയുന്നത്, സ്വന്തം മകൾ തൻ്റെ സിനിമ ഇന്ന് വരെ കണ്ടിട്ടില്ല, കാരണം അക്രമങ്ങൾ അടിപിടി അധികമുണ്ട്, അതുകൊണ്ട് സ്വന്തം മകളെ കാണിച്ചിട്ടില്ല. അപ്പോൾ സിനിമകൾ മക്കളെ സ്വാധീനിക്കുമെന്ന് സിനിമാ നടന്മാർക്കറിയാം, സംവിധായകർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് സിനിമയാണെങ്കിലും സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുന്ന നല്ല സന്ദേശം സിനിമയിലുണ്ടാവണം. ഇത്തരം വയലൻസ് സിനിമകളൊക്കെ ഒഴിവാക്കണം എന്നാണ് എൻ്റെ.